അസ്സലാമു അലൈക്കും. ഒരൊറ്റ പഴവും അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റുണ്ട്. ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഒരു നേന്ത്രപ്പഴം എടുക്കാം. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള നേന്ത്രപ്പഴം. ഇനിയിപ്പോൾ ചെറിയ പഴമാണെങ്കിൽ രണ്ട് പഴം വരെ നമുക്ക് ഒരു പേക്ക് ബൂസ്റ്റും പൊടിക്ക് വേണ്ടിയിട്ട് എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മിക്സിക്ക് വലിയൊരു പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നൈസായിട്ട് അരച്ച് തന്നോളും. അപ്പോൾ നല്ല പഴുത്ത പഴം നോക്കിയെടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമുക്കിതേക്ക് മധുരത്തിൻ്റെ ആവശ്യത്തിന് ഒരുപാട് പഞ്ചസാരയൊന്നും ചേർക്കണ്ട. ഞാനിതാ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നേരെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരിക. ഒപ്പം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വലിയ ചിലവുകളൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറുണ്ടല്ലോ, ഈ ഒരു ജാറിലോട്ടിട്ടാട്ടോ അരക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് ജ്യൂസി ആയിട്ട് അരഞ്ഞ് കിട്ടിക്കോളും. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഇത് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു പഴത്തിലോട്ട് ഒരു ബൂസ്റ്റും പൊടിൻ്റെ പാക്കറ്റ് കേട്ടോ. ഇനിയിപ്പോൾ പാക്കറ്റല്ല, സാധാരണ വലിയ ടിന്നാണെങ്കിൽ അത് നിങ്ങൾക്കൊരു രണ്ട് ടീസ്പൂൺ വരെ ബൂസ്റ്റും പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഇതാ ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഏലക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കണില്ല. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബൂസ്റ്റും പൊടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മുന്നോട്ട് നിൽക്കുക. അപ്പോൾ ഈ ഒരു പുളി ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം പഴം വലിയൊരു മധുരമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിതവിടെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ശർക്കര പൊടിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. പഞ്ചസാരൻ്റെ തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ അത് പറ്റ ഒഴിവാക്കാം. നമുക്ക് ബൂസ്റ്റും പൊടിയിൽ കുറച്ച് മധുരമുണ്ട്, അതുപോലെ തന്നെ പഴത്തിലും ഉണ്ടല്ലോ. ഒരു മീ ഒരു ചെറിയ മധുരം ഉണ്ടാവും, എന്നാലും അത്യാവശ്യം മക്കൾക്ക് കൊടുക്കുമ്പോൾ അത്യാവശ്യം മധുരം ഇല്ലാഞ്ഞാൽ പിന്നെ ടേസ്റ്റ് കുറയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് നമ്മൾ അരക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെയാണ് അരച്ചെടുക്കേണ്ടത്. പഴത്തിലുള്ള ആ വെള്ളവും ഒക്കെ കൂടിയിട്ട് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. ഞാൻ ആ സ്പൂണുമെന്നൊരു ഇച്ചിരി നോക്കി നല്ലൊരു ജ്യൂസി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ നമുക്ക് ഈ ഒരു ഇത് ഈ ഒരു കൂട്ടുതാ ഈ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്പാച്ചുലേ സ്പൂണോ വെച്ചിട്ട് മിക്സിൻ്റെ ജാറിലുള്ളത് മുഴുവനായിട്ട് വടിച്ചെടുക്കുക.
ഫുള്ളായിട്ട് വടിച്ചെടുത്തിട്ട് ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇടുന്നവരും ഉണ്ട്, ഇടാത്തവരും ഉണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. തേങ്ങ ഇടുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇടയിലായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. തേങ്ങ ഇടാം. അതുപോലെ തന്നെ കറുത്ത എള്ളൊക്കെ ഉണ്ടെങ്കിൽ എള്ളിട്ട് കൊടുക്കാം. അതൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്, അതൊന്നും നിർബന്ധമില്ല. തേങ്ങയൊക്കെ ഇപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. എന്നാൽ പിന്നെ ഒന്ന് രണ്ട് കഷ്ണം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. വലിയ വലിയ കഷ്ണങ്ങളാക്കരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ എള്ളുണ്ടെങ്കിൽ എള്ളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ദാ നമ്മൾ ഈ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു കപ്പ് മൈദാമാവാണ് കേട്ടോ. മൈദാമാവിൻ്റെ പകരം ഗോതമ്പ് മാവ് എടുത്തിട്ടും ഈ ഒരു റെസിപ്പി നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ മൈദാമാവിൽ ചെയ്യുമ്പോഴാണ് എനിക്കൊന്നും കൂടിയും ടേസ്റ്റി ആയിട്ട് തോന്നിയത്. ഇതിലോട്ട് ആവശ്യത്തിനൊരു പിഞ്ച് ഉപ്പ്, നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനിതാ ഒരു കുഞ്ഞി കപ്പിലിതാ കുറച്ച് മൈദാമാവ് എടുത്തിട്ടുണ്ട്. മൈദാമാവൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് പൗഡറാണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ചിലപ്പം ചെറിയ ചെറിയ പുഴുക്കളും ഉറക്കുത്തന്മാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മുഴുവനായിട്ടിടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇളക്കിയെടുക്കുക കേട്ടോ. നമുക്ക് വേണ്ടത് ഇത് എന്ന് വെച്ചാൽ കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. എന്നാലും ഒരുപാട് ടൈറ്റ് ആവരുത്. ടൈറ്റ് ആവുകയാണെങ്കിൽ നമ്മുടെ പലഹാരം നല്ല കല്ല് പോലെയായിരിക്കും. അപ്പോൾ കുറച്ച് ലൂസ് ആ ഒരു രൂപത്തിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് മൈദാമാവ് ചേർത്ത് ഇളക്കി. പക്ഷേ ഇത് നമുക്ക് പോരാ, നമുക്കൊരു മുക്കാൽ കപ്പ് കൂടി മൈദാമാവ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് കയ്യിലിട്ടൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദാ അര കപ്പ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അര കപ്പ് ഒന്ന് ദാ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി നോക്കുകയാണ്. നമ്മൾ ആ ഒരു പഴത്തിലുള്ള വെള്ളം മാത്രമേ ഇതിലുള്ളൂ. എന്നാലും നമുക്ക് കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ശരിയാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒന്നര കപ്പ് മൈദാമാവ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ദാ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എങ്കിലും ഈ ഒരു പലഹാരം നല്ല അടിപൊളിയായി നല്ല പ്ലഫി ആയിട്ട് വീർത്ത് വരും. ഇതും നമുക്ക് പോരാ, കുറച്ചുകൂടി ടൈറ്റ് ആവണം. അപ്പോൾ ഏകദേശം എനിക്കിവിടെ വന്നത് രണ്ട് കപ്പാണ് കേട്ടോ. എൻ്റെ ഈ ഒരു കപ്പ് പ്രത്യേകിച്ച് എനിക്കൊരളവ് പറയാൻ പറ്റൂല. നമ്മൾ ചായക്ക് കുടിക്കുന്ന ഗ്ലാസ്സിൽ കറക്റ്റ് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്കിത് റെഡിയാക്കാം കേട്ടോ. മറ്റത് നമ്മൾ രണ്ട് കപ്പൊക്കെ ഫസ്റ്റ് ഇട്ട് കൊടുത്താൽ നല്ല ഡ്രൈ ആയി പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ മാവെടുത്തിട്ട് തന്നെ ഇത് റെഡിയാക്കണം. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ കുഴ ഈ മാവ് കുഴക്കുന്ന സമയത്ത് കണ്ടാൽ അറിയാൻ പറ്റും ഇത് എത്രത്തോളം ലൂസായിട്ടാണ് ഈ ഒരു മാവ് നിൽക്കണതെന്ന്. കണ്ടോ, നല്ല ലൂസിലാണ് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. നമ്മളിനി കയ്യിൽ ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ചിട്ട് ഇത് നമുക്കൊന്ന് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഡ്രൈ ആയ കല്ല് പോലെ ഇരിക്കും ഈ ഒരു പലഹാരം, പിന്നെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് രണ്ട് കയ്യിലും തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് മാറ്റാം. ഈ ഒരു ഉരുള നമ്മളിനി എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി വീർത്ത് വരും. അപ്പോൾ ഒരുപാട് വലുപ്പത്തിൽ നമ്മൾ ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു കറക്റ്റ് വലുപ്പം ഇതാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ തന്നെ ഇത് ഉരുട്ടിയെടുത്താൽ മതി. ഇപ്പോൾ പറ്റ ചെറുതായി പോയാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ആകുമ്പോൾ വീർത്ത് വരുമ്പോൾ അത്യാവശ്യം വലിയ രീതിക്ക് തന്നെ ഉണ്ടാവും ഈ ഒരു പലഹാരം. കണ്ടോ, ഒരുപാട് ഡ്രൈ അല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല ലൂസാണ് മാവ്. നമ്മൾ കയ്യിലിട്ടിട്ട് എണ്ണയൊക്കെ തേച്ച് ഇതുപോലെ ഉരുട്ടിയെടുക്കാനാകുമ്പോൾ നമുക്ക് കയ്യും ചെയ്യും. ഇങ്ങനെ മുഴുവനായിട്ട് ഇതുപോലെ കയ്യിലിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. വലിയൊരു ചിലവൊന്നുമില്ലല്ലോ. നിങ്ങളെന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ഒരു റെസിപ്പി ഒരുപാട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. വൈകുന്നേരങ്ങളിലോ അതല്ലെങ്കിൽ ഇപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ, കുട്ടികളൊക്കെ വലിയ ദിവസങ്ങളൊന്നും ഉണ്ടാവില്ല, സ്കൂൾ തുറക്കാനുള്ള സമയമായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ തിന്നുകൊണ്ട് നടക്കേണ്ടി വരും. ചില കുട്ടികൾക്ക് ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് അടക്കുക തുറക്കുക ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ പണികളേക്കാരം. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴിക്കുകയും ചെയ്യാം. ഒപ്പം നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഇനിയിപ്പോൾ ഒരു പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. പിന്നെ അതിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ബൂസ്റ്റിൻ്റെ സ്മെല്ലും ടേസ്റ്റായിരിക്കും മുന്നോട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ അതാ കയ്യിലിട്ട് ഞാൻ എന്താ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. മാവ് കാണുമ്പോൾ കരുതും ഇത് ഉരുട്ടാൻ കഴിയൂല, അത്രയും ലൂസല്ലേ എന്നൊക്കെ കരുതും. പക്ഷേ നമ്മൾ ഓയിലൊക്കെ തേച്ച് ഇത് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയം നമുക്ക് സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിതാ ഉരുട്ടിയിട്ട് ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്ലേറ്റിൻ്റെ താഴെ ഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അതങ്ങനെ ഓരോന്ന് വെച്ച് കൊടുത്തത്. ഇനി നമ്മൾ ഇതുപോലെ ഒരു കുണ്ടുള്ള ചീനച്ചട്ടി എടുക്കുക. ഇതുപോലെ ചീനച്ചട്ടി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് എണ്ണയിലിട്ടിട്ട് തന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളാ പരന്ന പാനൊക്കെ ആണെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിക്കണ്ടേ. അപ്പോൾ അതിലേറെയൊക്കെ ഏറ്റവും ബെറ്റർ ഇതുപോലെയുള്ളൊരു കുഞ്ഞ് കുണ്ടുള്ള ചട്ടി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ കുറച്ച് എണ്ണയിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഉൾവശമൊന്നും വേവൂല, ആ ഒരു മാവ് അതുപോലെ ഇരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കാനായിക്കരുത്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കേണ്ടി അതൊക്കെ ഇളകി പോന്നോളും. കണ്ടത് ഒരുപാട് വീർത്ത് വന്നില്ല. നമ്മൾ ഈ ഒരു മാവ് ഇട്ടതിലേറെ ഒരുപാട് കുറച്ച് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി വലുപ്പമായി വരും കേട്ടോ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ടും നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് എന്നാൽ അതിങ്ങനെ കൈകൊണ്ട് നിൽക്കുമ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ ദാ നമ്മളൊന്ന് കോരി മാറ്റാം. ശരിക്കും പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഉണ്ണിയപ്പമെന്ന് കരുതും. അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ.
നല്ലോണം വീർത്ത് വന്ന് നല്ല ഉണ്ട് മണികളായിട്ടുണ്ട്. തീ എപ്പോഴും കുറച്ച് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്ത് കോരുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നായി കിട്ടും, പക്ഷേ അതിൻ്റെ ഉൾവശമൊന്നും വെന്തിട്ടുണ്ടാവില്ല. പിന്നെ എന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ആ ഒരു ബൂസ്റ്റും പൊടിൻ്റെ അതേ ഒരു കളറിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുക കേട്ടോ. കണ്ടോ, അതേ ഒരു കളറിലും അതേ ഒരു കണ്ടോ ബൂസ്റ്റും പൊടീൻ്റെ അതേ കളറിൽ എന്നാൽ കഴിക്കുമ്പോഴും നമ്മൾ ആ ബൂസ്റ്റും പൊടീൻ്റെ അതേ ടേസ്റ്റിലാണ് കേട്ടോ ഇത് കിട്ടണത്. അപ്പോൾ എല്ലാം നമ്മളിതാ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, ഇതിപ്പോൾ പൊട്ടിക്കാൻ കഴിയൂല കേട്ടോ. ചൂടൊന്ന് ആറട്ടെ. ചൂടാറിയതിന് ശേഷം ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അതെല്ലാം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. തൊട്ടി നോക്കിയിട്ടും നല്ല താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ അതാ ചൂടാറിയതിന് ശേഷം നമുക്കിതാ പൊളിച്ച് നോക്കുക. അപ്പോൾ അതിൽ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങേൻ്റെ പകരം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം, പിന്നെ എള്ള് ഇട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഉൾവശമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെല്ലാവരും ബോണ്ട ഉണ്ടംപൊരിയൊക്കെ തിന്നാറുണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ ഏകദേശം ഒരു ടെക്സ്ചറൊക്കെയാണ്. എന്നാലും ടേസ്റ്റ് നമ്മൾ ആ ഒരു ബൂസ്റ്റും പൊടി ഇട്ടുകൊണ്ട് വേറെ ലെവലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരട്ടെ കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.